ശബരിമലയിലെ പരമ്പരാഗത അവകാശികളായ മലയരയ സമൂഹത്തിന്റെ കാനനയാത്ര വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തടഞ്ഞതായി പരാതി. കരിമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പരമ്പരാഗത പൂജാവിധികൾ തടഞ്ഞെന്നും മലയരയ സമൂഹത്തെ ആക്ഷേപിച്ചെന്നും പരാതി. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
മുരുകുവയിൽ ശ്രീ ശബരി കോളേജിൽ നിന്ന് പുറപ്പെട്ട അമ്പതംഗ സംഘം കോരുത്തോട് മുക്കുഴി പുതുശ്ശേരി വഴി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കാൽനടയായി സന്നിധാനത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. തലമുറകളായി പരമ്പരാഗത പൂജാവിധികളോടെ മല കയറി സന്നിധാനത്തെത്തുകയാണ് ഇവരുടെ രീതി. കരിമലയിലുള്ള മല അരയ സമൂഹത്തിന്റെ പൂർവികർ നിർമ്മിച്ച ചതുരക്കിണറിൽ പൂജകൾ നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ കരിമല ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എത്തി തടഞ്ഞ ജാതീയമായ അധിക്ഷേപം നടത്തിയെന്നാണ് മല അരയ മഹാസഭ ആരോപിക്കുന്നത്. മല അരയ സമൂഹത്തിന് ദേശീയ പട്ടികവർഗ കമ്മീഷൻ നേരത്തെ നൽകിയ അവകാശങ്ങളുടെ ലംഘനമാണ് നടന്നതെന്നും ആരോപണമുണ്ട്.
നൂറ്റാണ്ടുകളായി ഈ മലയരയ സമൂഹം ആചരിച്ചു വരുന്ന രീതി അതാണ്. ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് പൂജകളെല്ലാം കഴിച്ചു പോകുന്നത്. ഈ കാനനപാതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായ പതിനെട്ട് മലകൾക്ക് പതിനെട്ട് കോട്ട, ആ പതിനെട്ട് പടികളാണ് ഇവിടെ അയ്യപ്പസ്വാമിക്ക് നമുക്ക് മുന്നിൽ തിരുവ് പടികളാണുള്ളത്. അതിൽ ഒന്നാമത്തെ പടിയിട്ടിട്ടുള്ള കരിമല അരയൻ സ്വാമിയുടെ കോട്ടയായ കരിമലക്കോട്ടയിൽ വെച്ച് ഞങ്ങളുടെ ഗോത്രാചാരപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് വലിയ തടസ്സമാണ്, ലംഘനമാണ് അവിടുത്തെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സൂരജ് എന്ന് പറയുന്ന ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
സംഭവത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് മല അരയ മഹാസഭയുടെ ആത്മീയ സംഘടന ശ്രീ അയ്യപ്പ ധർമ്മ സംഘം ദേശീയ പട്ടികവർഗ കമ്മീഷനും മുഖ്യമന്ത്രി, വനംവകുപ്പ് മന്ത്രി എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. ജനം സന്നിധാനം.